Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സ്വീറ്റ് പൊട്ടറ്റോ, അതായത് നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു അടിപൊളി സ്റ്റിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ രണ്ട് മധുരക്കിഴങ്ങാണ് വേവിച്ചെടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് ഉടങ്ങി വരുന്നവരെ വേവിച്ചെടുക്കണം, എന്നാലാണ് നമുക്കത് കുഴയ്ക്കാൻ നല്ല ഈസി ആയിരിക്കും. ഞാൻ പകുതി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ആറല്ലി വെളുത്തുള്ളിയും കൂടെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന മധുരക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പം ഞാൻ മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു വെളുത്തുള്ളിയുടെയും സവാളയുടെയും ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കുവാണേ. ഇനി വേണ്ടത് ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മളിതിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റി ഒരു ക്രിസ്പിനെസ് കിട്ടാനാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എരിവിനായിട്ട് ഞാൻ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അതേപോലെ തന്നെ ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഈ മിക്സ് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കാൻ ശ്രമിക്കണം. ഇപ്പം ഞാനെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഞാനിത് സ്റ്റിക്കായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിക്കിൻ്റെ രീതിയിൽ, അതായത് നീളത്തിൽ ഞാനിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ വെച്ച് തന്നെ ഞാൻ നന്നായിട്ട് നീളത്തിൽ കനം കുറച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ല നീളത്തിനൊന്ന് ഉരുട്ടിയിട്ട് കത്തി വെച്ചിട്ട് ആ ഒരു നീളം എത്രയാണോ വേണ്ടുന്നത് അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെയൊക്കെ ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പല ഡിസൈൻസിലുള്ള കട്ടറൊക്കെ ഉണ്ടെങ്കിൽ ആ കട്ടറൊക്കെ ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് പരത്തി കൊടുത്തിട്ട് ആ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിവിടെ എല്ലാം സ്റ്റിക്കായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ രണ്ട് മുട്ട നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു സ്റ്റിക്ക് ഞാൻ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇത് നമ്മുടെ ബ്രെഡ് പൊടിച്ചതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടെണ്ണം ഞാനിങ്ങനെ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡിൻ്റെ ആ പൊടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡിൻ്റെ പൊടിയിലിട്ട ശേഷം നന്നായിട്ട് ആ ബ്രെഡിൻ്റെ പൊടിയൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ചെയ് നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഫോർക്ക് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഈ മുട്ട അധികം ഈ ബ്രെഡിൻ്റെ പൊടിയിലോട്ടാകത്തില്ല. അപ്പോൾ കൈവച്ച് വേണേലും ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ബ്രെഡിൻ്റെ പൊടിയൊക്കെ നന്നായിട്ട് ഇതിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമ്മളിതെല്ലാം കോട്ട് ചെയ്ത് വച്ച ശേഷം ഫ്രൈ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. അല്ല നമ്മൾ ഓരോന്നോരോന്നായിട്ട് നിൽക്കുവാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പം ഞാൻ ആദ്യം ഈ മുട്ടയിലും ബ്രെഡിൻ്റെ പൊടിയിലും എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുത്ത ശേഷമാണ് ഫ്രൈ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഈ ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ സ്റ്റിക്കും തന്നെ ഈ മുട്ടയിലൊന്ന് മുക്കിയ ശേഷം ബ്രെഡിൻ്റെ ആ പൊടിയൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുട്ട എടുക്കുമ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാം ഇതുപോലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇപ്പം എന്താ എല്ലാം ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കിയ ശേഷം അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഈ സ്റ്റിക്കെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുവാണ്. അപ്പം ഞാനിപ്പോൾ എല്ലാം ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ അടുത്ത ഭാഗമൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് നമ്മുടെ സ്റ്റിക്ക് ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ അധികം പിടിക്കാതിരിക്കാനായിട്ട് നമ്മളെപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ടത് ഫ്രൈ ചെയ്യാൻ ശ്രമിക്കണം. ഒരുപാട് ലോ ഫ്ലെയിം ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇതധികം എണ്ണ കുടിക്കാതെ നല്ല കറക്റ്റായിട്ട് കരിഞ്ഞു പോകാതെ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിരുന്ന എല്ലാ സ്റ്റിക്കും ഇപ്പോൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മീറ്റ് റോളിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ് കേട്ടോ, ആ ഒരു ലുക്കൊക്കെയാണ് ഇതിനുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കാൻ എടുത്തേക്കുന്ന ഈ സോസ് വീട്ടിലുണ്ടാക്കിയതാണ്, ഈ ഒരു ടൊമാറ്റോ സോസ്. അപ്പോൾ ഈ ടൊമാറ്റോ സോസിൻ്റെ റെസിപ്പി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഈവനിങ് സ്നാക്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്.